നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ എക്സാമുകൾക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫോട്ടോയും സൈനൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ SSC ആയാലും റെയിൽവേ ആയാലും ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സാമിലേക്ക് ഫോട്ടോയും സൈനും വെച്ച് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഏതൊക്കെ ടൈപ്പിലാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുക, എങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്താൽ റിജക്റ്റ് ആവുന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ് CISFന് കീഴിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ, ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷനാണിത്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് CISFൻ്റെ അവരുടെ നോട്ടിഫിക്കേഷൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള ചില ഫോട്ടോഗ്രാഫ്സാണ് നമ്മളിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പലരും വലിയ വലിയ എമൗണ്ടൊക്കെ കൊടുത്തിട്ടായിരിക്കും എക്സാം അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ മിസ്റ്റേക്ക് കാരണം, ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാരണം പലർക്കും ഈ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാറുണ്ട്. അങ്ങനെയുള്ളവർ ഈ ഒരു വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ടും കണ്ടിട്ട് മനസ്സിലാക്കുക. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ചില ഫോട്ടോയൊക്കെ അപ്ലോഡ് ചെയ്യാറാണ് പതിവ്. കാരണം സൈസ് മാച്ച് ആവില്ല, വിഡ്ത്ത് ഹൈറ്റൊക്കെ മാച്ച് ആവാത്ത പല ഫോട്ടോയും പല തവണ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തായിരിക്കും. മൊബൈലൊക്കെ യൂസ് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഇഷ്യൂസൊക്കെ വരാറുണ്ട്. അവസാനം എങ്ങനെയെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടായിരിക്കും സബ്മിറ്റ് ചെയ്യുക. പക്ഷെ അങ്ങനെയുള്ള കേസിൽ ചിലപ്പോൾ ഫോട്ടോ ക്ലിയർ ഉണ്ടാവില്ല, ബ്ലറായിരിക്കും, അങ്ങനെയൊക്കെ റിജക്റ്റ് ആവാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളൊരു ഫോട്ടോ ആണ് ആദ്യമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിൽ നിങ്ങളുടെ ഫേസ്, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ക്ലിയർ ആയിരിക്കണം, വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഫോട്ടോ ആയിരിക്കണം. കൂടാതെ അതിൻ്റെ ഹൈറ്റും വിഡ്ത്തും മാച്ച് ആയിരിക്കണം. ഫോട്ടോയുടെ സൈസും അവർ പറയുന്ന അതേ KB തന്നെ ആയിരിക്കേണ്ടതാണ്. എന്നാൽ ചിലർ ആ ഒരു സൈസ് ആവും, പക്ഷേ ഈ ഒരു കളർ എക്സ്ട്രാ കളറായിട്ട് ഇങ്ങനെയുള്ള കളറൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഫോട്ടോസൊക്കെ അവർ റിജക്റ്റ് ചെയ്യുന്നതാണ്. അതോടൊപ്പം പൂർണ്ണമായിട്ട് ഫേസ് കംപ്ലീറ്റ് ഇല്ലാതെ ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഫോട്ടോയും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഏതാണ്ട് കഴുത്തിന് മുകളിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിപ്പോൾ പൂർണ്ണമായിട്ടില്ല, തലയുടെ പൂർണ്ണഭാഗവും ഇല്ല, അതുപോലെ താടിയുടെ ഭാഗത്തും കംപ്ലീറ്റ് ആയിട്ടില്ല, ചെവിയുടെ ഭാഗവും കട്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്താലും റിജക്റ്റ് ആവുന്നതാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള തൊപ്പി കാര്യങ്ങൾ, ക്യാപ്പൊക്കെ യൂസ് ചെയ്തുകൊണ്ടുള്ള ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്താൽ റിജക്റ്റ് ആവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ബ്ലർ ആവുന്നതാണ്. ഫോട്ടോയിൽ ഒന്നും വ്യക്തമല്ലാത്ത രീതിയിലുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്താൽ, അതോടൊപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ബ്ലർ ആയിട്ടുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. പക്ഷേ ഇതിപ്പോൾ അത്യാവശ്യം ആളെ തിരിച്ചറിയാം, പക്ഷേ ബ്ലറാണ്. ഇത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫും അവർ റിജക്റ്റ് ചെയ്യും. ഇത് പൂർണ്ണമായിട്ടും ബ്ലറായിട്ടുള്ള ഫോട്ടോ ആണ്.
പിന്നീട് പലർക്കും പറ്റുന്ന ചെറിയൊരു മിസ്റ്റേക്കാണ്, അപ്ലോഡ് ചെയ്ത ശേഷം ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഫോട്ടോ ആയിരിക്കും അപ്ലോഡ് ചെയ്തിരിക്കുക. അതായത് തലകീഴായിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുക. അങ്ങനെയും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഡാർക്ക്നെസ് മാക്സിമം കുറച്ചിട്ട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. മുഖം വ്യക്തമായിരിക്കേണ്ടതാണ്. ഗൂഗിൾസൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കൂളിംഗ് ഗ്ലാസ്സോ മറ്റോ വെച്ചിട്ടുള്ള ഫോട്ടോസൊന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. കൂടാതെ ബാക്ക്ഗ്രൗണ്ട് കൂടി നോക്കേണ്ടതാണ്. നിങ്ങൾ ഫേസ് കറക്റ്റ്, കണ്ണിൻ്റെയൊക്കെ ഫേസ് കറക്റ്റ് ആയിരിക്കണം. സൈഡ് വേ ആയിട്ടുള്ള ഫോട്ടോസൊന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. കൂടാതെ ടു സ്മോൾ, നിങ്ങൾ അക്ഷയയിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വരുന്ന മിസ്റ്റേക്കാണ്, സ്മോൾ ആയിട്ടുള്ള ഫോട്ടോ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. സ്കാനറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് സ്കാൻ ചെയ്യുന്ന സമയത്ത് ഫോട്ടോ അത് സ്മോൾ ആയിരിക്കും, പിന്നെ അത് ക്രോപ്പ് ചെയ്തിട്ട് കറക്റ്റ് സൈസിലൊക്കെ ആക്കിയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കുക, കറക്റ്റ് സൈസ് എത്തിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അതിൻ്റെ വിഡ്ത്ത് ഹൈറ്റൊക്കെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സൈസ് കുറച്ച് ഫോട്ടോയെ ചെറുതാക്കിയിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള ഫോട്ടോസും റിജക്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ കന്നഡയൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസാണ് അപ്ലോഡ് ചെയ്യുന്നത് എങ്കിലും ചില കേസിൽ റിജക്റ്റ് ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള ഫോട്ടോസാണ് മെയിനായിട്ട് റിജക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത്തരത്തിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഏതാണ്ട് ഷോൾഡർ മുതൽ, അതായത് കഴുത്തിന് മുകൾ ഭാഗത്ത് ഫേസ് പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്ന അത്യാവശ്യം ബ്ലർ ഇല്ലാത്ത ഫോട്ടോസ് തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിഡ്ത്ത് ഹൈറ്റൊക്കെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആപ്പൊക്കെ യൂസ് ചെയ്യാം. ധാരാളം ആപ്പുകൾ പ്ലേ സ്റ്റോറിലൊക്കെ ലഭ്യമാണ്. അത്തരത്തിൽ ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ റെഡിയാക്കാവുന്നതാണ്. ഞാൻ മുൻപത്തെ ഒരു PSCയുടെ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിലൊക്കെ ഞാൻ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് സൈസിലും വിഡ്ത്തിലൊക്കെ അറേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.